ഈ ശുശ്രൂഷയിൽ നമ്മൾ കാണാൻ പോകുന്ന വിഷയം, കേൾക്കാൻ പോകുന്ന വിഷയം സമൃദ്ധമായി അനുഗ്രഹിക്കുന്ന ദൈവം എന്നൊരു വിഷയത്തെക്കുറിച്ചാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതായത് മനുഷ്യൻ നൽകുന്ന അനുഗ്രഹങ്ങൾക്കൊരു പരിധിയുണ്ട്, മനുഷ്യൻ നൽകുന്ന സഹായങ്ങൾക്ക് ഒരു പരിധിയുണ്ട്. സമൃദ്ധമായിട്ട് ഒരു മനുഷ്യന് ഒരു വ്യക്തിയെ അനുഗ്രഹിക്കാനോ സഹായിക്കാനോ ഉയർത്താനോ ഒന്നും സാധിക്കില്ല. എന്നാൽ ദൈവമായ കർത്താവിൻ്റെ വചനം നമ്മൾ വായിച്ചു നോക്കുമ്പോൾ വിശുദ്ധ ഗ്രന്ഥം അടിവരയിട്ട് പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ ദൈവം എങ്ങനെയുള്ള ദൈവമാണ്? സമൃദ്ധമായി അനുഗ്രഹിക്കാൻ കഴിവുള്ള ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ഇപ്പം നമുക്കൊരു വ്യക്തിയെ സഹായിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആദ്യമേ ആ സഹായം കൊടുക്കാൻ നമ്മുടെ കൈവശം എന്തെങ്കിലും ഉണ്ടാകണം. ഇപ്പോൾ ദുഃഖിച്ചു കഴിയുന്ന ഒരു വ്യക്തിക്ക് ആശ്വാസത്തിൻ്റെ ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞു കൊടുക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ എന്തുണ്ടാകണം? അല്പസമാധാനം ഉണ്ടാകണം. ആ വ്യക്തിയേക്കാൾ കൂടുതൽ നമ്മൾ ദുഃഖിച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് ആ വ്യക്തിയോട് ആശ്വാസത്തിൻ്റെ വാക്കുകൾ പറയാൻ സാധിക്കില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കാൻ കഴിവുള്ളവനാണ് ആര്? ഒന്ന് പറഞ്ഞേ, ആര്? നമ്മുടെ ദൈവം. വിശ്വസിക്കുന്നവർ കരമുയർത്തിയൊന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് എവിടെയാ വചനം പഠിപ്പിക്കുക? നമ്മുടെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കാൻ കഴിവുള്ളവനാണ് എന്ന് വചനം പഠിപ്പിക്കുക പൗലോസ് അപ്പോസ്തലൻ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനം 9-ാമത്തെ അധ്യായം 8-ാമത്തെ തിരുവചനമാണ്. ഈ പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഈ രണ്ടാം ലേഖനം 9-ാമത്തെ അധ്യായം 8-ാം വചനം മനസ്സിലൊന്ന് കുറിച്ച് വെക്കണം. നിങ്ങൾക്ക് ആവശ്യമുള്ളത് എല്ലാം, നമ്മൾ ഈ വചനത്തിൻ്റെ ഓരോ വാക്കുകളും ശ്രദ്ധിക്കണം. ദൈവമായ കർത്താവിൻ്റെ വചനം ഇപ്രകാരമാണ് പറയുക. പൗലോസ് ശ്ലീഹ വഴി ദൈവാത്മാവ് പറയുക, നിങ്ങൾക്ക് ആവശ്യമുള്ളത് എല്ലാം സദാ സമൃദ്ധമായി ഉണ്ടാകാനും സൽകൃത്യങ്ങൾ ധാരാളമായി ചെയ്യാനും വേണ്ട. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ ഒരു വ്യക്തിക്ക് ആവശ്യമുള്ളതെല്ലാം അതെല്ലാം സമൃദ്ധമായിട്ട് ഉണ്ടാകണം. നമുക്ക് ഏതൊക്കെ മേഖലയിൽ ആവശ്യമുണ്ട് ആവശ്യങ്ങളെല്ലാം വെറുതെ അത് അനുഗ്രഹമായി മാത്രം പോരാ, വചനം പറയുക, അത് സമൃദ്ധമായ ഒരു അനുഗ്രഹമായി മാറണം. ഇനി നമുക്ക് ദൈവം ആയുസ് നീട്ടി തന്നു, എന്തിനു വേണ്ടി കർത്താവ് നമുക്ക് ആയുസ് നൽകിയത്? അതേക്കുറിച്ച് വചനം പറയുന്നുണ്ട്, സൽകൃത്യങ്ങൾ ധാരാളമായി ചെയ്യാൻ വേണ്ടി. ഹല്ലേലൂയ.
എന്ത് ചെയ്യാൻ വേണ്ടിയാണ്?
സൽകൃത്യങ്ങൾ
നമ്മൾ അനേക സൽകൃത്യങ്ങൾ ചെയ്യുന്നവരാണ്. ഇപ്പൊ ദൈവം നമ്മിലൂടെ അല്ലെങ്കിൽ നമ്മൾ അനേക സൽകൃത്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ചെയ്യുന്ന ഈ സൽകൃത്യങ്ങൾ ഈ പുതുവർഷത്തിലേക്ക് വരുമ്പോൾ അതേക്കുറിച്ച് വചനം എന്താ പറയുക? സൽകൃത്യങ്ങൾ ചെയ്താൽ മാത്രം പോരാ, അത് ധാരാളമായിട്ട് ചെയ്യണം. ആ വാക്കൊന്ന് പറയാമോ? എങ്ങനെ ചെയ്യണം?
ധാരാളമായി
ധാരാളമായി ചെയ്യണം.
ഇനി പറയുന്ന വാക്കാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനം 9-ാമത്തെ അധ്യായം 8-ാം വചനത്തിന്റെ അവസാന ഭാഗം പറയുന്നു, എല്ലാ അനുഗ്രഹങ്ങളും. ആ വാക്കൊന്ന് പറയാമോ? എങ്ങനെയുള്ള അനുഗ്രഹങ്ങളാണ്?
എല്ലാ അനുഗ്രഹങ്ങളും,
എല്ലാ അനുഗ്രഹങ്ങളും സമൃദ്ധമായി. ആ വാക്കൊന്ന് പറയാമോ? എങ്ങനെയാണ്?
സമൃദ്ധമായി.
സമൃദ്ധമായി.
എല്ലാ അനുഗ്രഹങ്ങളും സമൃദ്ധമായി നൽകാൻ കഴിവുറ്റവനാണ് ദൈവം. ഹല്ലേലൂയ.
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 ഈ വചനത്തിന്റെ അവസാന ഭാഗം എന്നോടൊപ്പം ഒന്ന് കരമുയർത്തി പിടിക്കാമോ? കണ്ണുകൾ തുറന്ന് കുരിശിലേക്ക് നോക്കി ഏറ്റവും ഉയർന്ന സ്വരത്തിൽ ഏറ്റവും പറയാമോ? എല്ലാ അനുഗ്രഹങ്ങളും, എല്ലാ അനുഗ്രഹങ്ങളും സമൃദ്ധമായി, സമൃദ്ധമായി നൽകാൻ
എല്ലാ അനുഗ്രഹങ്ങളും, എല്ലാ അനുഗ്രഹങ്ങളും സമൃദ്ധമായി, സമൃദ്ധമായി
നൽകാൻ
നൽകാൻ കഴിവുറ്റവനാണ്, കഴിവുറ്റവനാണ് ദൈവം.
നൽകാൻ കഴിവുറ്റവനാണ്, കഴിവുറ്റവനാണ് ദൈവം.
ഒന്ന് വിശ്വസിച്ച് കരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവമായ കർത്താവിൻ്റെ വചനം എനിക്ക് നിങ്ങൾക്ക് നൽകുന്നത് ഒരു തിരിച്ചറിവാണ്. ഇന്ന് ഈ ശുശ്രൂഷയിലായിരിക്കുമ്പോൾ, ഈ ആലയത്തിലായിരിക്കുമ്പോൾ നമുക്ക് വേണ്ട തിരിച്ചറിവ് എന്താണ്? നമുക്ക് ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും അതേത് മേഖലയിലുള്ള അനുഗ്രഹമാകട്ടെ, നമ്മൾ സ്വപ്നം കണ്ട് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന അനേകം ആത്മീയ അനുഗ്രഹങ്ങളുണ്ട്. പഠന മേഖല വിജയമാകാം, വിവാഹ തടസ്സം മാറാൻ വേണ്ടിയാകാം, ജോലി ലഭിക്കാൻ, സ്വന്തമായി വീടുണ്ടാകാൻ വേണ്ടിയാകാം, എന്തിന് കടബാധ്യത പടിയിറങ്ങി പോകാൻ വേണ്ടിയാകാം. ഭൗതികമായ ആഗ്രഹങ്ങൾ ഇത് കാഴ്ചവെച്ച് ആ മേഖല കർത്താവ് സമൃദ്ധമായി നമ്മെ അനുഗ്രഹിക്കാൻ വേണ്ടി ഒന്ന് കരമുയർത്തി പ്രാർത്ഥിച്ചു പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതുവരെ ഒരു സന്തോഷമോ സമാധാനമോ എൻ്റെയോ നിങ്ങളുടെയോ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എങ്കിൽ ഈ ജീവിതം ഒരു സന്തോഷത്തിൻ്റെയും സമാധാന ജീവിതമായി മാറണം. ഈ നിയോഗത്തെ ഒന്ന് കാഴ്ചവെച്ച് കരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ പൗലോസ് ശ്ലീഹാ വഴി ദൈവാത്മാവ് പറയുകയാണ്. 2 കൊരിന്തോസ് 9-ാം അധ്യായം 8-ാം വചനത്തിന്റെ അവസാന ഭാഗത്ത് പറയുന്നു, എല്ലാ അനുഗ്രഹങ്ങളും സമൃദ്ധമായി നൽകാൻ കഴിവുറ്റവനാണ് ആര്? നമ്മുടെ ദൈവം. നമ്മുടെ ദൈവം എല്ലാ അനുഗ്രഹങ്ങളും. നീ വരുന്ന ശനിയാഴ്ച ശുശ്രൂഷയിൽ, നീ വരുന്ന ധ്യാനങ്ങളിൽ, നീ 6-7 മാസം കഴിഞ്ഞുള്ള ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ ഏത് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നുവോ ഈ നിയോഗങ്ങളെല്ലാം, എല്ലാ അനുഗ്രഹങ്ങളും അതെങ്ങനെ നൽകാൻ വേണ്ടിയാണ്? സമൃദ്ധമായി നൽകാൻ വേണ്ടി. ആ വാക്ക് മറന്നു പോകരുത് കേട്ടോ. എങ്ങനെ നൽകാൻ വേണ്ടിയാണ്?
സമൃദ്ധമായി നൽകും.
അതായത് ദൈവം തരുന്ന അനുഗ്രഹം ഒരു പിശുക്കുള്ള അനുഗ്രഹമല്ല. നമ്മൾ പിടിച്ചു പിടിച്ച് അനുഗ്രഹിക്കുമ്പോൾ, പിടിച്ചു പിടിച്ച് സഹായിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം പറയുക, നമ്മുടെ ദൈവം നൽകുന്ന അനുഗ്രഹം സമൃദ്ധമായ അനുഗ്രഹമാണ്. ആ വാക്കൊന്ന് പറയാമോ? എങ്ങനെയുള്ള അനുഗ്രഹമാണ്?
സമൃദ്ധമായ
സമൃദ്ധമായ അനുഗ്രഹം. ഈ ദൈവം നൽകുന്ന അനുഗ്രഹത്തിന് സമൃദ്ധിയുണ്ട്.
അതുകൊണ്ടാണ് വചനം പറയുക, എല്ലാ അനുഗ്രഹങ്ങളും സമൃദ്ധമായിട്ട്, അത് ആത്മീയ മേഖലയാകട്ടെ, ഭൗതിക മേഖല, ശാരീരിക മാനസിക മേഖലയാകട്ടെ, ചില തിന്മകൾ പടിയിറങ്ങിപ്പോകാൻ വേണ്ടിയാകട്ടെ, എല്ലാ അനുഗ്രഹങ്ങളും അത് സമൃദ്ധമായി നൽകാൻ കഴിവുറ്റവനാണ് ആര്? ആ വാക്കെന്ന് പറഞ്ഞ ആര്? നമ്മുടെ ദൈവം. വിശ്വസിക്കുന്നവരെ കരമുയർത്തിയെന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതേ ആശയം തന്നെ വീണ്ടും വചനം പറയുന്നുണ്ട്. നമ്മൾ വചനം വീണ്ടും വായിച്ചു നോക്കുമ്പോൾ അത് കാണാൻ സാധിക്കുക ഉൽപ്പത്തിയുടെ പുസ്തകത്തിലാണ്. പുസ്തകത്തിന്റെ പേരെന്ന് പറയാമോ? ഉൽപ്പത്തിയുടെ പുസ്തകം 22-ാം അധ്യായം 17-ാമത്തെ വചനം വായിക്കുമ്പോൾ അവിടെ വചനം പറയുന്നുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകം 22-ാം അധ്യായം 17-ാം വചനം പറയുന്നു, ഞാൻ നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും. ദൈവമായ കർത്താവിൻ്റെ വചനം, ഈ വചനം മനസ്സിൽ ചേർത്ത് വെക്കണം കേട്ടോ. ഇത് മനസ്സിൽ നമ്മൾ കുറിച്ച് വെക്കണം. ഉൽപ്പത്തിയുടെ പുസ്തകം 22-ാം അധ്യായം 17-ാം വചനം പറയുന്നു, ഞാൻ നിന്നെ എങ്ങനെ അനുഗ്രഹിക്കും? സമൃദ്ധമായി അനുഗ്രഹിക്കുക. ഒന്ന് വിശ്വാസത്തോടെ കരം ഉയർത്തി പിടിക്കാമോ? ഈ ഉൽപ്പത്തി 22:17 വചനം എന്നോടൊപ്പം ഒന്ന് സ്വരം ഉയർത്തിയിട്ട് പറയാമോ? ഞാൻ നിന്നെ സമൃദ്ധമായി സമൃദ്ധമായി അനുഗ്രഹിക്കും.
ഞാൻ നിന്നെ സമൃദ്ധമായി സമൃദ്ധമായി അനുഗ്രഹിക്കും.
ഈ വലതുകരം ഹൃദയത്തോട് ചേർത്ത് പിടിക്കാമോ? ഒരു കൂടി വചനം ആവർത്തിക്കാമോ? ഞാൻ നിന്നെ ഞാൻ നിന്നെ ഞാൻ നിന്നെ സമൃദ്ധമായി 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 അനുഗ്രഹിക്കും.
ഞാൻ നിന്നെ ഞാൻ നിന്നെ ഞാൻ നിന്നെ സമൃദ്ധമായി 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 അനുഗ്രഹിക്കും.
വിശ്വസിക്കുന്നവർ കരമുയർത്തിയത് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ നമ്മുടെ ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുന്ന ദൈവമാണ്. അടിമാലിയിൽ നിന്ന് ഒരു ഭാര്യയും ഭർത്താവും, ഈ ദമ്പതികളുടെ വലിയൊരു നിയോഗം, ഭർത്താവിന് കഴിഞ്ഞ 12 വർഷമായിട്ട് ഒരു ജോലി പോലുമില്ല. നമുക്കറിയാം, ഒരു കുടുംബത്തിൽ കുടുംബനാഥന് ജോലി ഇല്ല എന്ന് പറയുമ്പോൾ ആ കുടുംബത്തിൻ്റെ സാമ്പത്തിക മേഖല വളരെ പരിതാപകരമാണ്. സാമ്പത്തികമായി അവർ തീർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കണ്ണുനീരോടെ പ്രാർത്ഥന ചോദിക്കുന്ന അനേകം കുടുംബങ്ങളുണ്ട്. അച്ഛൻ നാളെ എടുക്കാൻ ഒരു രൂപ പോലും കൈവശമില്ല, വീട്ടിൽ ഒരു രൂപ പോലും ഇരിക്കുന്നില്ല. അതായത് ചെറിയൊരു ജോലി പോലുമില്ല. ജോലിയില്ലാത്തതുകൊണ്ട് വരുമാനമില്ല. അതുകൊണ്ട് എങ്ങനെ ഞങ്ങൾ ജീവിക്കും? ഈ കഴിഞ്ഞ 12 വർഷമായിട്ട് ഈ കുടുംബത്തിലെ ഈ കുടുംബനാഥൻ ഒരു ജോലിക്ക് വേണ്ടി തേടുന്നുണ്ട്. അതിനുവേണ്ടി ഇദ്ദേഹം പരിശ്രമിക്കാത്ത വഴികളില്ല. ഒരു ഗവൺമെൻറ് ജോബ് കിട്ടാൻ വേണ്ടി അതിനുവേണ്ടി PSC പഠിക്കുന്ന PSCയുടെ പരീക്ഷയ്ക്ക് എഴുതിയതാണ്. എന്നാലും കഴിഞ്ഞ 12 വർഷമായി ഒരു ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ചിട്ട് ഈ കഴിഞ്ഞ 12 വർഷമായി ജോലി ലഭിക്കാതെ വരുമ്പോൾ അതിൻ്റെ ഒരു മനസ്സിൻ്റെ വേദനയും ഒരു ഭാരവുമായി പ്രിയമുള്ള ഈ ഭാര്യയും ഭർത്താവ് താബോറിൽ നടക്കുന്ന ആന്തരിക സൗഖ്യധ്യാനത്തിൽ വന്ന് പങ്കെടുക്കുകയാണ്.
അപ്പോൾ ഈ ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ ഈ കുടുംബത്തിൻ്റെ കണ്ണുനീര് താബോർ മാതാവ് വഴി കർത്താവിന് സമർപ്പിക്കുക. ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിലെ കുടുംബനാഥന് ഒരു ചെറിയ ജോലിയെങ്കിലും കർത്താവ് നൽകണം. ദൈവമേ, 12 വർഷമായി ജോലിയില്ല, ഒരു ചെറിയൊരു ജോലിയെങ്കിലും നൽകി ഒന്ന് അനുഗ്രഹിക്കണം, ഒരു ചെറിയ ജോലി കിട്ടണം, ഒരു വരുമാനം ഉണ്ടാകണം, കുടുംബത്തെ ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. അങ്ങനെ കഴിഞ്ഞ 12 വർഷമായി ജോലി മേഖല തടസ്സമുള്ള ഭർത്താവും അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളിയും താബോർ വന്ന് ധ്യാനം കൂടുമ്പോൾ ഈ നിയോഗം പറഞ്ഞ് പ്രാർത്ഥന ചോദിക്കുമ്പോൾ ദൈവാത്മാ പറയുക, ഈ നിയോഗം വെച്ച് 60 ദിവസം മാതാവിൻ്റെ മാധ്യസ്ഥ തേടി ഒരു ജപമാല ചൊല്ലി കാഴ്ചവെച്ച് പ്രാർത്ഥിക്കണം. നമ്മുടെ നിയോഗം അത് ഏതുമാകട്ടെ, ഒരു ആത്മീയമായ നിയോഗമാകട്ടെ, ഭൗതികമായ നിയോഗമാകട്ടെ, ശാരീരിക മാനസികമായ നിയോഗങ്ങളാകട്ടെ, ഈ നിയോഗങ്ങളെല്ലാം കാഴ്ചവെച്ച് നമ്മൾ ഭവനത്തിൽ ചെന്ന് നിരന്തരമായി ഇതിനുവേണ്ടി മാതാവിൻ്റെ മാധ്യസ്ഥ തേടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം കേട്ടോ. 12 വർഷമായിട്ട് ഈ ജോലി മേഖല തടസ്സമുള്ള ഈ കുടുംബനാഥിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവാത്മാ പറയുക, 60 ദിവസം ജപമാല ചൊല്ലി പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥ തേടി പ്രാർത്ഥിക്കണം. താമ്പോർന്ന് കൊണ്ടുവന്ന വെഞ്ചിരിച്ച വെള്ളം അത് 60 ദിവസം രാവിലെയുമായിട്ട് ഉപയോഗിക്കണം, ദൈവാത്മാവിൻ്റെ ഇടപെടൽ ജീവിതത്തിൽ കടന്നു വരാൻ വേണ്ടി. നന്ദിയുടെ കരം ഉയർത്തുമെന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പം ഈ 60 ദിവസം ഈ ജപമാല ചൊല്ലി ഈ വെഞ്ചിരിച്ചോട് ഉപയോഗിച്ച് ദൈവാത്മാവ് രണ്ടാമത് നൽകിയ ഒരു സന്ദേശമായിരുന്നു. താമ്പോലെ ധ്യാനം കഴിഞ്ഞ് 6 മാസത്തിനുള്ളിൽ ദൈവം നല്ല ഒരു ജോലി നൽകി നിന്നെ ഉയർത്തും. ഹല്ലേലൂയ.
Hallelujah.
12 വർഷമായിട്ട് ജോലിയില്ല. ഈ കഴിഞ്ഞ 12 വർഷമായി ജോലിക്ക് വേണ്ടി ശ്രമിക്കാത്തത് കൊണ്ടല്ല, എന്തോ ചില കാരണങ്ങൾ കൊണ്ട് ആ വ്യക്തിക്ക് ജോലി പ്രവേശിക്കാൻ പറ്റുന്നില്ല. അതിന് കുടുംബം വലിയ സാമ്പത്തികമായി ബുദ്ധിമുട്ട്, വലിയ വേദനയിൽ, വലിയ സാമ്പത്തികമായ ആ തകർച്ചയിൽ വന്ന് താബോർ ധ്യാനം കൂടി ഈ നിയോഗം വെച്ച് കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കും. ദൈവാത്മാ പറയുക, 6 മാസത്തിനുള്ളിൽ ജോലി മേഖല കർത്താവ് നിന്നെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ഭാര്യയും ഭർത്താവും താബോറിൽ ധ്യാനം കഴിഞ്ഞ് പ്രിയമുള്ളൊരു വീട്ടിൽ ചെല്ലുകയാണ്. ഈ ജപമാല വിശ്വാസത്തോടെ അവർ ചെല്ലുകയാണ്. അവർ ഇവിടെ സാക്ഷ്യം പറഞ്ഞ് പറയുക, അവർ രണ്ടുപേരും ഒരുമിച്ച് ഈ ജപമാല 60 ദിവസം കാഴ്ചവെച്ചു, ഈ വെഞ്ചിരിച്ചപ്പടം ഉപയോഗിച്ചു. ദൈവത്തിൻ്റെ ഇടപെടൽ ഇവരുടെ ജീവിതത്തിൽ കടന്നു വരാൻ വേണ്ടി, കുടുംബത്തിൽ സംഭവിക്കാൻ വേണ്ടി ഒരു കാത്തിരിക്കുകയാണ്. നമ്മുടെ ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ കേട്ട 2 വചനമുണ്ട്. പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ 2-ാം ലേഖനം 9-ാം അധ്യായം 8-ാം വചനം പറയുന്നു, എല്ലാ അനുഗ്രഹങ്ങളും സമൃദ്ധമായി നൽകാൻ കഴിവുറ്റവനാണ് ആര്? ഒന്ന് പറഞ്ഞ ആര്? ആ ദൈവം.
ദൈവം.
ഇനി വീണ്ടും ഉൽപ്പത്തിയുടെ പുസ്തകം 22-ാം അധ്യായം 17-ാം വചനം വായിച്ച് നമ്മൾ കാണുകയുണ്ടായി, ഞാൻ നിന്നെ എങ്ങനെ അനുഗ്രഹിക്കുമെന്ന കർത്താവ് പറയുക.
ആ വാക്കൊന്ന് പറഞ്ഞ് മറന്നു പോകല. എങ്ങനെ അനുഗ്രഹിക്കുന്ന കർത്താവ് പറയുക? സമൃദ്ധമായിട്ട്. ഒന്ന് കരമുയർത്തുന്നു പറഞ്ഞ് എങ്ങനെ അനുഗ്രഹിക്കുന്ന കർത്താവ് പറയുക?
സമൃദ്ധമായി.
സമൃദ്ധമായി അനുഗ്രഹിക്കുക. ഈ ഭാര്യയും ഭർത്താവും താബോർ ധ്യാനം കഴിഞ്ഞ് മടങ്ങി ഈ ജപമാല ജോലി വെഞ്ചിരിച്ച വെള്ളം ഉപയോഗിച്ച് 6 മാസം തികയാൻ 3 ദിവസം ബാക്കി നിൽക്കുമ്പോൾ 6 മാസത്തിനുള്ളിൽ ജോലി കർത്താവ് നൽകും എന്നായിരുന്നു ദൈവത്തിന്റെ ആത്മാവ് നൽകിയ ഒരു പ്രവചന സന്ദേശം. 12 വർഷമായി ജോലിയില്ലാത്ത ഈ കുടുംബത്തിലെ കുടുംബനാഥൻ, ഈ ഭാര്യയും ഭർത്താവും രണ്ടുപേരും ഈ താമസിച്ച് ധ്യാനം കഴിഞ്ഞ് മടങ്ങി ഈ ജപമാല ജോലി പ്രാർത്ഥിച്ചു. ദൈവത്തിന്റെ കടന്നുവരവിന് കാത്തിരുന്നു. 6 മാസം തികയാൻ 3 ദിവസം ബാക്കി നിൽക്കുമ്പോൾ ഒരു ഗവൺമെന്റ് ജോലി നൽകി ദൈവമായ കർത്താവ് ഈ കുടുംബത്തെ എങ്ങനെ അനുഗ്രഹിക്കുന്നു? സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുക. ഒന്ന് നന്ദിയോടെ കരമുയർത്തിയെന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചെറിയൊരു ജോലി കിട്ടണം ദൈവമേ എന്ന് ആഗ്രഹിച്ചു വന്ന് ധ്യാനം കൂടിയ ഈ വ്യക്തിയും കുടുംബത്തെയും കർത്താവ് ഉയർത്തിയത് ദൈവമായ കർത്താവിൻ്റെ വചനം പറയുന്നത് പോലെ സമൃദ്ധമായ ഒരു അനുഗ്രഹം. 6 മാസം തികയാൻ 3 ദിവസം ബാക്കി നിൽക്കുമ്പോൾ ഗവൺമെന്റ് ജോലിയിൽ പ്രവേശിക്കാൻ ദൈവമായ കർത്താവ് ഈ വ്യക്തിക്ക് അനുഗ്രഹം കൊടുക്കുകയാണ്. അതുകൊണ്ട് ആ വചനം വീണ്ടും പറയുക. 21-ാം സങ്കീർത്തനം 3-ാമത്തെ വചനം ഇങ്ങനെ പറയുന്നു, സമൃദ്ധമായ അനുഗ്രഹങ്ങളുമായി. 21-ാം സങ്കീർത്തനം 3-ാം വചനം പറയുന്നത് പോലെയാ, സമൃദ്ധമായ അനുഗ്രഹങ്ങളുമായി അവിടുന്ന് അവനെ സന്ദർശിച്ചു. ഒന്ന് കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. ഒരു കരഘോഷം, ഒരു കരഘോഷം കർത്താവിന് കൊടുത്തേ. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഈ വർഷത്തിൽ ദൈവം നൽകാൻ പോകുന്നത്, നമ്മുടെ കുടുംബത്തിൽ ദൈവം നൽകാൻ പോകുന്നത്, നമ്മളായിരിക്കുന്ന കൂട്ടായ്മയിൽ സമൂഹത്തിൽ ദൈവം നൽകാൻ പോകുന്നത് സമൃദ്ധമായ അനുഗ്രഹങ്ങളാണ്. 21-ാം സങ്കീർത്തനം 3-ാം വചനം വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവമേ, സമൃദ്ധമായ അനുഗ്രഹങ്ങളുമായി അവിടുന്ന് തന്നെ എന്ത് ചെയ്യണം? സന്ദർശിക്കണം. അവിടുന്ന് അവനെ സന്ദർശിച്ചു എന്ന വചനം പറയുക. ഇന്ന് ഈ ശുശ്രൂഷയിലൂടെ അനേക സമൃദ്ധമായ അനുഗ്രഹങ്ങളുമായി ദൈവമായ കർത്താവ് നമ്മുടെ ജീവിതത്തെ സന്ദർശിക്കണം, നമ്മുടെ കുടുംബത്തെ സന്ദർശിക്കണം, നമ്മുടെ മക്കളെ സന്ദർശിക്കണം, നമ്മുടെ വരുമാന മാർഗങ്ങളെ കർത്താവ് സന്ദർശിക്കണം, നമ്മുടെ പ്രിയപ്പെട്ടവരെയും അധ്വാന മേഖലയും കർത്താവ് സന്ദർശിക്കണം. അപ്പൊ ഈ ദൈവം എങ്ങനെയുള്ള ദൈവമാണ്? അനുഗ്രഹം നൽകാൻ കഴിവുറ്റ ഒരു ദൈവമാണ്. ഈ ദൈവത്തിന് മാത്രമാണ് സമൃദ്ധമായി അനുഗ്രഹിക്കാൻ സാധിക്കൂ. ബാക്കി ഒരു വ്യക്തിക്ക് പോലും ഇതുപോലെ സമൃദ്ധമായ അനുഗ്രഹം തരാൻ സാധിക്കില്ല. ഈ ദൈവമായ കർത്താവിൻ്റെ വചനം വ്യക്തമായി നമുക്ക് നൽകുന്ന ഉറപ്പാണ്, ഞാൻ നിന്നെ എങ്ങനെയാണ് അനുഗ്രഹിക്കാൻ പോകുക? സമൃദ്ധമായി. ആ വാക്കെന്ന് പറഞ്ഞ എങ്ങനെയാണ്?
സമൃദ്ധമായി.
നീ വീണ്ടും വചനം പറയുന്നു. സങ്കീർത്തനം 21:3 വചനം വായിച്ചു കേട്ടതാണ്. ദൈവമായ കർത്താവിൻ്റെ വചനം സമൃദ്ധമായ അനുഗ്രഹങ്ങളുമായി അവിടുന്ന് അവനെ എന്ത് ചെയ്യും? സന്ദർശിക്കും. തൊടുപുഴയിൽ നിന്ന് ഒരു അമ്മയും മകനും വന്ന് ഇവിടെ താബോറി ശുശ്രൂഷ കൂടിയാണ്. ഇതൊരു ശനിയാഴ്ചത്തെ ഒരു കൺവെൻഷൻ കൂടിയാണ്. ഈ അമ്മയുടെ ഒരു കണ്ണുനീര്, അമ്മയുടെ നിയോഗം ഇതായിരുന്നു: ദൈവമേ, മകൻ്റെ വിവാഹം ഒന്ന് നടന്നു കിട്ടണം.
അപ്പോൾ ഈ അമ്മ വന്ന താബോറിൽ ആ ഏകദിന ശനിയാഴ്ച കൺവെൻഷൻ കൂടുമ്പോൾ ഈ അമ്മയുടെ മകന് കഴിഞ്ഞ 1.5 വർഷമായി വിവാഹ മേഖലയിൽ തടസ്സമായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ 1.5 വർഷമായി ഈ മകന് വിവാഹ തടസ്സമുള്ളതുകൊണ്ട് നമുക്ക് സ്വാഭാവികമായി അറിയാം ഈ അമ്മയുടെ കണ്ണ് കലങ്ങിയിരിക്കുകയാണ്. ഈ മകന് വിവാഹ തടസ്സം മാറാൻ വേണ്ടിയാണ് അമ്മ ശനിയാഴ്ച ശുശ്രൂഷ വന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവാത്മാവ് ഇവിടെ താബോറി ആ സമയം നൽകിയൊരു സന്ദേശമായിരുന്നു. ഈ സമയം ശുശ്രൂഷയിലായിരിക്കുന്ന 7 വ്യക്തികളെ വിവാഹ തടസ്സങ്ങളെ കർത്താവ് സ്പർശിക്കുന്നു. ഹല്ലേലൂയ. അത് കഴിഞ്ഞ് ദൈവാത്മാവ് നൽകിയ മറ്റൊരു സന്ദേശം കൂടി ഉണ്ടായിരുന്നു. അതിങ്ങനെയായിരുന്നു: 7 പേരുടെ വിവാഹ തടസ്സം കർത്താവ് അതിനെ സ്പർശിക്കുന്നെന്ന് മാത്രമല്ല, താബോറിൻ്റെ ഈ ശുശ്രൂഷ കഴിഞ്ഞ് 120 ദിവസത്തിനുള്ളിൽ അവരുടെ വിവാഹം നടക്കുന്നതായി ദൈവത്തിൻ്റെ ആത്മാവ് വെളിപ്പെടുത്തുന്നു. ഹല്ലേലൂയ. അപ്പൊ ഈ അമ്മ കരഞ്ഞ കണ്ണുനീരുമായി താബോർ വന്നിരിക്കുക. ഈ 1.5 വർഷമായി ഈ മകന് വിവാഹ തടസ്സം മാറാൻ വേണ്ടി കണ്ണുനീരോടെ ഈ അമ്മ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് 7 പേരുടെ വിവാഹ തടസ്സത്തെ കർത്താവ് സ്പർശിക്കുന്നു. ഈ ശുശ്രൂഷ കഴിഞ്ഞ് 120 ദിവസത്തിനുള്ളിൽ വിവാഹം നടക്കുകയോ അല്ലെങ്കിൽ വിവാഹം ഉറപ്പിക്കുകയോ ചെയ്യുന്ന അനുഗ്രഹം ദൈവമായ കർത്താവ് നൽകുന്നു. ഈ സന്ദേശം കണ്ണുനീരോടെ അമ്മ കേൾക്കുകയാണ്. ഈ അമ്മ കണ്ണുനീരോടെ പറഞ്ഞു, ദൈവമേ, ആ 7 പേരിൽ ഒരാൾ ആരാണ്? എൻ്റെ മകനാണ്. നമ്മളറിയണ ദൈവം നൽകാൻ പോകുന്ന സമൃദ്ധമായ അനുഗ്രഹം. ഈ മകൻ ഈ ശുശ്രൂഷയിൽ വന്നിട്ടില്ല. ഈ അമ്മ ആണ് വന്ന് ശുശ്രൂഷ കൂടുമ്പോൾ ഈ മകന് വേണ്ടി നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവാത്മാ പറയുക, 7 പേരുടെ വിവാഹ തടസ്സത്തെ കർത്താവ് സ്പർശിക്കുന്നു. ദൈവമേ, അതിലൊരാൾ എൻ്റെ മകനാണ് എന്ന് ഈ അമ്മ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. ഈ മകന്റെ വിവാഹം 90 ദിവസത്തിനുള്ളിൽ നടക്കുകയാണ്. ഒന്ന് കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കാം, ഒരു കരഘോഷം കർത്താവിന് കൊടുക്കാം, ഒന്ന് നന്ദിയോടെ കരം ഉയർത്തിയെന്ന് പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ ദൈവമായ കർത്താവ് നമുക്ക് നൽകാൻ പോകുന്ന അനുഗ്രഹങ്ങൾ ഒന്ന് പറയാമോ? അതെങ്ങനെയുള്ള അനുഗ്രഹങ്ങളാണ്? സമൃദ്ധമായ അനുഗ്രഹങ്ങളാണ്. ഇനി നമ്മൾ പഴയ നിയമം പുതിയ നിയമം മറിച്ച് നോക്കുമ്പോൾ ദൈവമായ കർത്താവ് നൽകുന്ന 7 സമൃദ്ധമായ അനുഗ്രഹങ്ങളുണ്ട്. ഒന്ന് പറയാമോ? എത്ര അനുഗ്രഹങ്ങളാണ് സമൃദ്ധമായി?
7.
7 സമൃദ്ധമായ അനുഗ്രഹങ്ങളുണ്ട്. ഈ 7 സമൃദ്ധമായ അനുഗ്രഹങ്ങളെ വീണ്ടും നമ്മളൊന്ന് പരിശോധിച്ച് കഴിയുമ്പോൾ അതിൽ 4 അനുഗ്രഹങ്ങൾ ആത്മീയ മേഖലയെ കർത്താവ് നൽകുന്ന സമൃദ്ധമായ അനുഗ്രഹമാണ്. ഹല്ലേലൂയ. 7 അനുഗ്രഹങ്ങളാണ് സമൃദ്ധമായി കർത്താവ് നമുക്ക് നൽകുക. നമ്മൾ പഴയ നിയമം പുതിയ നിയമം മറിച്ച് നോക്കുമ്പോൾ ദൈവമായ കർത്താവിൻ്റെ വചനം അടിവരയിട്ട് പറയുന്നുണ്ട്, ഞാൻ നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും, സമൃദ്ധമായി അനുഗ്രഹിക്കും. അതിൽ 7 4 അനുഗ്രഹങ്ങൾ ഒരു മനുഷ്യന്, ഒരു കുടുംബത്തിന് കർത്താവ് നൽകാൻ പോകുന്ന 4 ആത്മീയ അനുഗ്രഹങ്ങളാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ബാക്കി അവശേഷിക്കുന്ന 3 അനുഗ്രഹങ്ങളിൽ 2 അനുഗ്രഹം അത് ഭൗതികമായ സമൃദ്ധമായ അനുഗ്രഹമാണ്. ഇനി ഏഴാമതൊരു അനുഗ്രഹമുണ്ട്. ഏഴാമത് ദൈവം നൽകാൻ പോകുന്ന അനുഗ്രഹം അത് ആത്മീയ മേഖലയിലും ഭൗതിക മേഖലയിലും ഒരുപോലെ വെളിപ്പെടുന്ന ഒരു അനുഗ്രഹമാണ്. ഇതിൽ ഒന്നാമതായി വചനം പറയുന്ന സമൃദ്ധമായ അനുഗ്രഹം ദൈവം നമുക്ക് സമൃദ്ധമായി നൽകുന്ന ഒന്നാമത്തെ ഒരു അനുഗ്രഹമാണ് പരിശുദ്ധാത്മാവിനെ ദൈവമായ കർത്താവ് സമൃദ്ധമായി നമുക്ക് നൽകി അനുഗ്രഹിക്കുക. വിശ്വസിച്ച് നന്ദിയോടെ കരമുയർത്തെന്ന് പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാനാകുന്ന വ്യക്തി, നിങ്ങളാകുന്ന വ്യക്തി, നമ്മളെല്ലാവരും ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം? ദൈവാത്മാവ് നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ വചനം ഒന്നാമതായി പറയുന്ന കാര്യം, ദൈവം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നമ്മിലേക്ക് നൽകുന്നത് സമൃദ്ധമായിട്ടാണ്. ആ വാക്കൊന്ന് പറയാമോ? എങ്ങനെയാണ്?
സമൃദ്ധമായി.
അവരുടെ ജീവിതത്തിൽ ഇതുവരെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സമൃദ്ധമായ അനുഗ്രഹം എന്നിലും നിങ്ങളിലും വെളിപ്പെട്ടിട്ടില്ല എങ്കിൽ, പ്രിയപ്പെട്ടവർ വെളിപ്പെട്ടിട്ടില്ല എങ്കിൽ, നമ്മുടെ മക്കളെയും വെളിപ്പെട്ടിട്ടില്ല എങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കണം, ദൈവമേ, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സമൃദ്ധമായ ഒരു അനുഗ്രഹം ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കൾക്കും ഉറ്റവർക്കും നൽകണമേ എന്ന്. പൗലോസ് ശ്ലീഹ പറയുന്നു, തീത്തോസിന് എഴുതിയ ലേഖനം 3-ാം അധ്യായം 6-ാം വചനം പറയുകയാണ്. പൗലോസ് ശ്ലീഹ തീത്തോസിന് എഴുതിയ ലേഖനം 3-ാമത്തെ അധ്യായം 6-ാം വചനം പറയുന്നു, ദൈവം നമ്മുടെ രക്ഷകനായ യേശു ക്രിസ്തുവിലൂടെയാണ് പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ സമൃദ്ധമായി വർഷിച്ചത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ദൈവം വർഷിക്കുന്നത് സമൃദ്ധമായി. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ദൈവം നൽകുന്നത് സമൃദ്ധമായിട്ട് നൽകുക. ദൈവത്തിന്റെ ആത്മാവ് സമൃദ്ധമായി നമ്മിൽ വന്നറിയണം. ഇതുവരെ ആത്മാവിന്റെ നിറവ് സമൃദ്ധമായി ലഭിച്ചിട്ടില്ലെങ്കിൽ ദൈവത്തിന്റെ ആത്മാവിനോട് ചോദിക്കണം, പരിശുദ്ധാത്മാവേ, സമൃദ്ധമായ ആത്മാവിന്റെ നിറവ് എനിക്ക് തരണമേ. ഒന്ന് ആഗ്രഹിച്ച് കരമുയർത്തി ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇനി രണ്ടാമത് ദൈവം നമ്മുടെ ആത്മീയ മേഖല നൽകാൻ പോകുന്ന രണ്ടാമത്തെ സമൃദ്ധമായ അനുഗ്രഹമാണ് പ്രത്യാശയിൽ കർത്താവ് സമൃദ്ധി നൽകി അനുഗ്രഹിക്കും. ആ വാക്കൊന്ന് പറയാമോ? ഏതിലാണ്?
പ്രത്യാശ, പ്രത്യാശ,
എല്ലാവരും ഒന്ന് പറഞ്ഞ് ഏതിലാണ്? ഇതെവിടെ വചനം പറയുക? പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്ക് ലേഖനം 15-ാമത്തെ അധ്യായം 13-ാം വചനത്തിന്റെ അവസാന ഭാഗം വായിക്കുമ്പോൾ കാണാൻ സാധിക്കും. റോമായിലെ സഭയ്ക്ക് ലേഖനം 15-ാം അധ്യായം 13-ാം വചനത്തിന്റെ അവസാന ഭാഗം വായിക്കുമ്പോൾ കാണാൻ സാധിക്കും. അവിടെ വചനം പറയുന്നു, അങ്ങനെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ, ആ വാക്കൊന്ന് പറയും, നിങ്ങൾ സ്വരമുയർത്തി പറഞ്ഞ് നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ.
പ്രത്യാശ, പ്രത്യാശയിൽ,
പ്രത്യാശയിൽ ദൈവമായ കർത്താവ് നമുക്ക് സമൃദ്ധമായ അനുഗ്രഹം നൽകും. എന്തിനാണ് വിശുദ്ധ ഗ്രന്ഥം സമൃദ്ധമായ ഈ പ്രത്യാശയുടെ അഭിഷേകം നമുക്ക് നൽകുക? മനുഷ്യൻ വളരെ വേഗം നിരാശപ്പെട്ടു പോകുന്ന വ്യക്തിയാണ്. നിസ്സാരമായ ഒരു പ്രതിസന്ധിയോ നിസ്സാരമായ തകർച്ചയോ നിസ്സാരമായ ഒരു പോരായ്മയോ നിസ്സാരമായ കുറവ് വരുമ്പോൾ ഇന്ന് അനേകം മക്കൾ വളരെ വേഗം നിരാശയിലേക്ക് പോകാറുണ്ട്.
ചെറിയൊരു തകർച്ച മതി, ചെറിയൊരു പരാജയം മതി, ചെറിയൊരു വീഴ്ച മതി, ചെറിയൊരു കടബാധ്യത മതി. ആ ദിവസം തന്നെ ആ സമയം ജീവിതം തീർന്ന് കിട്ടണം, അല്ലെങ്കിൽ തീരണമെന്ന് ആഗ്രഹിക്കുന്ന അനേക ലക്ഷങ്ങൾ നമ്മുടെ ചുറ്റും ജീവിക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് നൽകാൻ ആഗ്രഹിക്കുന്ന, സമൃദ്ധമായി നൽകാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ ഒരു ആത്മീയ നിറവാണ്, ആത്മീയ അഭിഷേകമാണ് പ്രത്യാശയിൽ നമുക്ക് സമൃദ്ധമായ അനുഗ്രഹം കർത്താവ് തരും. ആഗ്രഹിച്ചു കരമുയർത്തുമെന്ന് പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇനി മൂന്നാമത് ദൈവം നൽകുന്ന സമൃദ്ധമായ അനുഗ്രഹത്തെക്കുറിച്ച് വചനം പറയുക. അത് ജെറമിയ പ്രവാചകന്റെ പുസ്തകമാണ്. ഒന്ന് പറയാമോ ഏത് പുസ്തകമാണ്?
ജെറമിയ പ്രവാചകൻ.
ജെറമിയ പ്രവാചകന്റെ പുസ്തകം 33-ാമത്തെ അധ്യായം 6-ാം വചനം വായിക്കുമ്പോൾ ആ വചനം ഇപ്രകാരമാണ് പറയുക: ഞാൻ അവർക്ക് സമാധാനവും ഞാൻ അവർക്ക് ഭദ്രതയും സമൃദ്ധമായി കൊടുക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജെറമിയയുടെ പുസ്തകം 33-ാം അധ്യായം 6-ാം വചനം ഒന്ന് വലതുകരം ഉയർത്തി എന്നോടൊപ്പം ഏറ്റു പറയാമോ? ഞാൻ അവർക്ക്, ഈ സ്വരം പോരാ, ഞാൻ അവർക്ക് സമാധാനവും ഭദ്രതയും സമൃദ്ധമായി സമൃദ്ധമായി കൊടുക്കും.
ഞാൻ അവർക്ക് സമാധാനവും ഭദ്രതയും സമൃദ്ധമായി സമൃദ്ധമായി കൊടുക്കും.
വിശ്വസിച്ച് കരമുയർത്തുമെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്ന് ഈ ഭദ്രത എന്ന് പറയുക. ഇന്ന് അനേകം കുടുംബങ്ങളിൽ പ്രശ്നങ്ങളുണ്ട്, അനേകം കുടുംബങ്ങൾ വേദനിച്ചു കഴിയുന്ന കുടുംബങ്ങളുണ്ട്, അനേകം തകർന്നു പോയ ദാമ്പത്യ ജീവിതങ്ങളുണ്ട്. നമ്മുടെ കുടുംബജീവിതത്തിൽ, ദാമ്പത്യ ജീവിതം, നമ്മുടെ സമൂഹ ജീവിതത്തിൽ എവിടെയെങ്കിലും ഒരു ചോർച്ചയുണ്ടെങ്കിൽ, എവിടെയെങ്കിലും ഒരു അസ്വസ്ഥതയുണ്ടെങ്കിൽ, എവിടെയെങ്കിലും ഒരു കുടുംബ ദാമ്പത്യ ജീവിതത്തിൽ ഒരു വിള്ളലുണ്ടെങ്കിൽ, ഒരു വിഘടനവാദമുണ്ടെങ്കിൽ, ദൈവമേ ഞങ്ങളുടെ കുടുംബങ്ങൾ, ഞങ്ങളുടെ ബന്ധങ്ങൾ അതെന്തായി മാറണം? ഭദ്രതയുള്ള ബന്ധങ്ങൾ, ഭദ്രതയുള്ള കുടുംബങ്ങളായി മാറണം. ഇവിടെ ദൈവം നൽകുന്ന ആ അനുഗ്രഹത്തെക്കുറിച്ച് വചനം പറയുക. ദൈവം നമുക്ക് നൽകുന്നത് ഭദ്രത, അത് സമൃദ്ധമായി നൽകുന്നൊരു അനുഗ്രഹമാണ്. നന്ദിയുടെ കരമുയർത്തുമെന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവ് ഈ അനുഗ്രഹം സമൃദ്ധമായി നൽകിയാൽ അവിടെ ഒരു പിശാചിനോ ഒരു മനുഷ്യനോ ഒരു വിള്ളൽ വീഴ്ത്താൻ സാധിക്കില്ല. ഇതുപോലെ ജെറമിയായുടെ പുസ്തകം 33-ാം അധ്യായം 6-ാം വചനം ആദ്യമായി പറയുന്ന മറ്റൊരു ഒരു അനുഗ്രഹമുണ്ട്. ഞാൻ അവർക്ക് സമാധാനവും. സമാധാനം ആഗ്രഹിക്കാത്ത ആരാ നമ്മുടെ ജീവിതത്തിലുള്ളത്? നമ്മളെല്ലാവരും സമാധാനത്തിൽ കഴിയാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ നമ്മുടെ സമാധാനം നഷ്ടപ്പെടുത്തി കളയുന്ന അനേകം കാര്യങ്ങൾ, തകർച്ചകൾ, പരാജയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉറ്റവരുടെ അപ്രതീക്ഷിതമായ ചില മരണമാകാം. പ്രിയമുള്ള, ഓരോ രീതിയിൽ നമ്മുടെ സമാധാനം ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോകും. എന്നാൽ ദൈവത്തിൻ്റെ കർത്താവിൻ്റെ വചനം എന്താ പറയുക? ജെറമിയ പ്രവാചകൻ വഴി ദൈവം നമ്മോട് പറയുക, ഞാൻ നൽകുന്ന സമാധാനത്തിൽ ഒരു സമൃദ്ധി ഉണ്ടാകും. നിന്റെ ജീവിതത്തിൽ ഈ വർഷം എന്ത് തകർച്ച വന്നാലും, എന്ത് പരാജയം വന്നാലും, എന്ത് ഇല്ലായ്മ വന്നാലും നിന്റെ സമാധാനം ഞാൻ സമൃദ്ധമായി നൽകുന്ന സമാധാനമാണ്. ഈ സമാധാനം ഒരിക്കലും നിന്റെ ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങില്ല, കുടുംബത്തിൽ നിന്ന് പടിയിറങ്ങില്ല. അപ്പം നമ്മുടെ ജീവിതത്തിൽ സമാധാനത്തിൻ്റെ സമൃദ്ധി, ഭദ്രതയുടെ സമൃദ്ധി നമ്മുടെ കുടുംബത്തിൽ കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ചെന്ന് പ്രാർത്ഥിച്ച് കരമുയർത്തി പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇനി ദൈവം നമുക്ക് നൽകാൻ പോകുന്ന ആത്മീയ മേഖല നൽകാൻ പോകുന്ന നാലാമത്തെ ഒരു സമൃദ്ധമായ അനുഗ്രഹമാണ് കൃപാവരത്തിൽ സമൃദ്ധി കർത്താവ് തരും. ആ വാക്കെന്ന് പറയാമോ? ഏതിലാണ്? കൃപാവരം. ദൈവത്തിൻ്റെ കൃപാവരം ആ മേഖലയിൽ നമ്മെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കും. ഇതെവിടെയാ വചനം പഠിപ്പിക്കുക? അപ്പസ്തോല പ്രവർത്തനം 4-ാമത്തെ അധ്യായം 33-ാം വചനം വായിക്കുമ്പോൾ, അപ്പസ്തോല പ്രവർത്തനം 4-ാം അധ്യായം 33-ാം വചനം വായിക്കുമ്പോൾ അവിടെ വചനം പറയുന്നു, അപ്പസ്തോലന്മാർ കർത്താവായ യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് വലിയ ശക്തിയോടെ സാക്ഷി നൽകി. അത് കഴിഞ്ഞ് വചനം പറയുന്നു, അവരെല്ലാവരുടെയും മേൽ കൃപാവരം സമൃദ്ധമായി ഉണ്ടായിരുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സമൃദ്ധമായി ദൈവം നൽകുന്ന നാലാമത്തെ ഒരു ആത്മീയ അഭിഷേകമാണ് കൃപാവരത്തിൽ കർത്താവ് സമൃദ്ധി തരും. കർത്താവേ, ഈ 2024 അങ്ങയുടെ കൃപാവരത്തിന് സമൃദ്ധി എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ ഉച്ചവരി ഉണ്ടാകണം ആഗ്രഹിച്ച് കരമുയർത്തി ഒന്ന് പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.